അസഹനീയമായ വെയിലാണ്. പക്ഷേ ഇവർക്കിതൊരു പുതിയ അവസ്ഥയേയല്ല. എല്ലാ ദിവസവും ഈ വെയിലിൽ തന്നെയാണ് ഇവർ ഉൾക്കടലിലേക്ക് മത്സ്യബന്ധനത്തിനായി പോകുന്നത്.
ഏറ്റവും കൂടുതൽ പകലാണ് പണിക്ക് പോയത്. അധികം കൂടുതലായിട്ട് രാത്രി പോകത്തില്ല. അധികം പകലാണ് കൂടുതൽ മീൻ കിട്ടുന്നത്. ഇപ്പോൾ ഇപ്പോഴൊക്കെ വന്നിട്ട് ചൂടായി, ഇപ്പോൾ പകൽ മീനൊന്നും കിട്ടുന്നില്ല.
ഈ കൊടും വെയിലിനെ അവഗണിച്ച് കടലിൽ പോയാലും അതിനുള്ള വരുമാനം ഇവർക്ക് ലഭിക്കുന്നില്ല.
ചില സമയങ്ങളിൽ കിട്ടാറുണ്ട്, ചിലപ്പോഴൊക്കെ വലിയ നഷ്ടം തന്നെയാണ്. ഇപ്പോൾ കൂടുതലും പരാജയമാണ്.
ഞങ്ങളുടെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ട് മണിക്ക് വന്നിട്ട് ഈ വെയിലും നടക്കാൻ പോലും പറ്റുന്നില്ല. ച- ചപ്പലിട്ടാണ് ഇവിടെ നടക്കുന്നത്. ഇനിയിപ്പോൾ പോയിട്ട് രാവിലെ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ വരും. കിറ്റ് ആ ഫുൾ വെയിലത്താണ്.
ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന തൊഴിലായതുകൊണ്ട് മാത്രമാണ് ഇവർ ഇപ്പോഴും ഇത് തുടരുന്നത്. വേനൽ കനത്തതോടെ മത്സ്യബന്ധനത്തിന്റെ സമയം പോലും പലരും പുനർക്രമീകരിച്ചു. ഈ വേനൽക്കാലത്ത് മാത്രമല്ല, വർഷത്തിന്റെ ആദ്യ ദിവസം മുതൽ അവസാന ദിവസം വരെ ഈ മത്സ്യത്തൊഴിലാളികൾ പണിയെടുക്കുന്നത് ഈ പൊരിവെയിലത്താണ്. ബിജു വി എസിനൊപ്പം Jibin J B, Mathrubhumi news, Thiruvananthapuram.